ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറൂ വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാ والمسجد الحرام الذي جعلناه للناس سواء العاكف فيه والباد ومن يرد فيه بإلحاد بظلم نذقه من عذاب أليم. وإذ بوأنا لإبراهيم مكان البيت أن لا تشرك بي شيئا وطهر بيتي للطائفين والقائمين والركع السجود. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ സൂറ അൽ ഹജ്ജിൽ, ഹജ്ജാണല്ലോ നമ്മൾ പഠിച്ചു വരുന്നത്. 25, 26 ആയാത്തുകളാണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ വിശ്വാസികളുടെ സ്വർഗം, സ്വർണവും മുത്തും പട്ടും ധരിക്കുന്ന സ്വർഗമാണ് വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നും അങ്ങനെയുള്ള വിശ്വാസികളുടെ മാർഗനിർദ്ദേശം അഥവാ നല്ല വാക്കുകളിലേക്കും പ്രശംസനീയമായ മാർഗത്തിലേക്കും നയിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആയാത്തുകൾ അവസാനിപ്പിച്ചത്. ഒന്നുകൂടെ അതിനെ വിശദീകരിച്ചു പറയുമ്പോൾ തൗഹീദിൻ്റെ വാക്യം തുടങ്ങിയ ഉത്തമവും പരിശുദ്ധവുമായ വാക്കുകൾ സംസാരിക്കുവാനും അള്ളാഹു നിർദ്ദേശിച്ച സത്യമാർഗത്തിൽ ചരിക്കുവാനുമുള്ള മാർഗദർശനവും ഭാഗ്യവും സിദ്ധിച്ചവരാണ് സത്യവിശ്വാസികൾ. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും മാന്യമായ സ്വർഗം അവർക്ക് പ്രതിഫലമായി ലഭിച്ചത് എന്നാണ് നമ്മൾ വായിച്ചു വെച്ചത്. മാഷാ അല്ലാഹ്. ഇന്ന് 25-ാമത്തെ ആയത്ത് നോക്കാം. ഇന്നല്ലദീന കഫറു വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാത്ത് വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമിൻ നുദിഖഹു മിൻ അദാബിൻ അലീം. എന്താണ് അല്ലാഹു സുബ്ഹാനഹു തആല വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും പവിത്രമായ മസ്ജിദിൽ നിന്നും തടയുന്നവർക്കുള്ള ശിക്ഷ. അവിശ്വാസികളുടെ ശിക്ഷ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടു. ഇവിടെ എങ്ങനെയുള്ള അവിശ്വാസികൾ, എന്താണ് അവരുടെ പ്രവർത്തനങ്ങൾ? അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അതുപോലെ പവിത്രമായ മസ്ജിദിൽ നിന്നുമൊക്കെ തടയുകയാണ്. അത്തരത്തിലുള്ള മുശ്രിക്കുകൾക്കുള്ള ഒരു താക്കീതായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തിലൂടെ ഒരു താക്കീത് എന്നോണമാണ് ഈ ആയത്ത് നൽകുന്നത്. എന്താ പറയുന്നത് നോക്കാം. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ. എന്താണ് അവർ അവിശ്വാസികളാണ് എന്ന് പറയാൻ കാരണം? അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? എന്താണ് അവരുടെ ചെയ്തികൾ? വയസുദ്ദൂന അൻ സബീലില്ലാ, അവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവര്. മാത്രമല്ല വൽ മസ്ജിദിൽ ഹറാം, വൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറമിൽ നിന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും അവരെ ആളുകളെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അല്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ് എന്ന് പറഞ്ഞത് ആ മസ്ജിദുൽ ഹറാമിനെ സംബന്ധിച്ച് ഒന്ന് വിശദീകരിച്ചതാണ്. എങ്ങനെയുള്ള മസ്ജിദുൽ ഹറാം, എങ്ങനെയുള്ള പള്ളി? ജഅൽനാഹു, നാം അതിനെ ആക്കിയിരിക്കുന്നു, ഏർപ്പെടുത്തിയിരിക്കുന്നു, ആർക്കിലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി, സവാഅൻ സെയിമായിട്ട്, സമമായിട്ട്, അൽ ആകിഫു ഫീഹി, അതിൽ സ്ഥിരവാസികളായിട്ടുള്ള അല്ലെങ്കിൽ താമസമുറപ്പിച്ചവന്, വൽബാദ് വെളിപ്രദേശത്ത് നിന്ന് വരുന്നവനും. അപ്പോൾ ഒന്നിച്ചുള്ള മീനിങ് വായിക്കുമ്പോൾ നമ്മൾക്ക് അവിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നാം മനുഷ്യർക്കായി താമസമുറപ്പിച്ചവരും വെളിപ്രദേശത്ത് നിന്ന് വരുന്നവരുമായി അവർക്കെല്ലാം സമമായി കൊണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ള മസ്ജിദുൽ ഹറമിൽ നിന്ന് അഥവാ പവിത്രമായ പള്ളിയിൽ നിന്നും ജനങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർ, ഇത്തരത്തിലുള്ള ആളുകൾക്കുള്ള താക്കീതാണിത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമ. വമൻ യുരിദ്, ആരെങ്കിലും ഉദ്ദേശിച്ചാൽ, വല്ലവനും ഉദ്ദേശിക്കുന്നതായാൽ, ഫീഹി അതിൽ, ബി ഇൽഹാദിൻ വല്ല മതവിരോധത്തെയും അല്ലെങ്കിൽ മതദ്രോഹത്തെയും, ബിളുൽമിൻ അന്യായമായിട്ട് അക്രമമായിട്ട്, നുദിഖുഹു അവനെ നാം ആസ്വദിപ്പിക്കും, മിൻ അദാബിൻ അലീം വേദനയേറിയ ശിക്ഷ. അപ്പോൾ വല്ലവനും അതിൽ അന്യായമായി ധർമ്മവിരോധം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന പക്ഷം വേദനയേറിയ ശിക്ഷ നാം അവനെ ആസ്വദിപ്പിക്കുന്നതാണ് എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും മസ്ജിദുൽ ഹറമിൽ നിന്നും തടയുന്നവർക്കുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ നാം അലീമായ അദാബ് ആസ്വദിപ്പിക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ ആ രണ്ട് പണികൾ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന പണിയെ അള്ളാഹു വിശേഷിപ്പിച്ചതാണ് അന്യായമായിട്ട് ധർമ്മവിരോധം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർ എന്ന്. വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമ. ഇൽഹാദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ധർമ്മവിരോധം, മതവിരോധം എന്നൊക്കെ. അങ്ങനെയുള്ള പണി ചെയ്യുന്ന ആ ഒരു പ്രക്രിയ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ വിശേഷിപ്പിച്ച ആ ഒരു വാചകം അല്ലെങ്കിൽ ആ ഒരു ശൈലി നമ്മൾ പ്രത്യേകം അടിയവരെ വിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ജനങ്ങൾ ഇസ്ലാമിനെ അംഗീകരിക്കുന്നതിനും സത്യവിശ്വാസികൾ ഹജ്ജ്, ഉംറ മുതലായ കർമ്മങ്ങൾക്കായി ഹറമിൽ പ്രവേശിക്കുന്നതുമെല്ലാം കഴിയുന്നത്ര ശക്തി ഉപയോഗിച്ച് തടഞ്ഞു വന്നിരുന്ന മക്കയിലെ മുശ്രിക്കുകൾക്കുള്ള ഒരു താക്കീതെന്നോണമാണ് ഈ ആയത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്ര ആ പുണ്യസ്ഥലത്തെ ക്രമവിരുദ്ധമായും ധർമ്മവിരുദ്ധമായും അനാദരിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ ഒരു താക്കീത് ബാധകമാണ് എന്നുകൂടെ നമ്മൾ അതിനോട് കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു താക്കീതെന്നോണം ഇത് പറയുമ്പോൾ എന്താണ് ആ താക്കീതിൻ്റെ ഗൗരവം, അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഗൗരവത്തിൽ ഈ താക്കീത് നൽകാനുള്ള കാരണം എന്താണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് തൊട്ടടുത്ത ആയത്ത്. വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ശൈഅ വതുഹിർ ബൈത്തിയ ലിത്വാഇഫീന വൽഖായിമീന വറുക്അഇ സുജൂദ് എന്നാ പറഞ്ഞത്. എന്താണ് വഇദ് ബവ്വഅന, നാം നിശ്ചയിച്ചു കൊടുത്ത സന്ദർഭം. ബവ്വഅ യുബവ്വി പറഞ്ഞാൽ നാം സൗകര്യമേർപ്പെടുത്തി കൊടുത്ത സന്ദർഭം. ആർക്ക് വേണ്ടി? ഇബ്രാഹിമ, ഇബ്രാഹീമിന്. എന്തിനെ? മക്കാനൽ ബൈത്തി, ആ വീടിൻ്റെ സ്ഥാനം, ആ പുണ്യാലയത്തിൻ്റെ സ്ഥാനം. മക്കാൻ പറഞ്ഞ സ്ഥാനം, ബൈത്ത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പിന്നെ സൂചിപ്പിച്ച മസ്ജിദുൽ ഹറാം, ആ പുണ്യാലയം, ആ പുണ്യഭവനത്തിൻ്റെ സ്ഥാനത്തെ ഇബ്രാഹിം നബിക്ക് വേണ്ടി നാം സൗകര്യപ്പെടുത്തി കൊടുത്ത സന്ദർഭം. എന്നിട്ടോ അല്ലാ തുശിരിക്ക് ബി, അല്ലാ തുശിരിക്ക് നീ പങ്ക് ചേർക്കരുതെന്ന്, ബി എന്നോട്, ഷെയ്അൻ ഒരു വസ്തുവേയും. മാത്രമല്ല തൊഹിർ നീ തൊഹൂർ ശുദ്ധമാക്കണം, തൊഹിർ തൊഹറയു തൊഹിറു തൊഹിർ നീ ശുദ്ധമാക്കുകയും വേണം. ബൈത്തിയ എൻ്റെ ഈ വീടിനെ, എൻ്റെ ഈ ആലയത്തെ, ആർക്ക് വേണ്ടി? ലിത്വാഇഫിന ത്വവാഫ് ചെയ്യുന്നവർക്ക്, വൽ ഖായിമീന നിന്ന് ആരാധന നടത്തുന്നവർക്ക്, ഖായിം ഖായിമീൻ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നവർക്ക്, വറുക്കഇ റുകൂ ചെയ്യുന്നവർക്ക്, കുമ്പിട്ട് ആരാധന ചെയ്യുന്നവർക്ക്, വസുജൂ അതുപോലെ അസുജൂദ് സുജൂദ് ചെയ്യുന്ന സാഷ്ടാംഗം ചെയ്യുന്നവരായ ആളുകൾക്കുമെന്ന്. അപ്പോൾ സുജൂദിലും റുക്കൂഇലും അതുപോലെ ഖിയാമിലുമെല്ലാം ഖിയാമിൻ്റെ ആ രീതിയിലെല്ലാം ആരാധനാകർമ്മം ചെയ്യുന്ന, ഈ കഅബാലയത്തെ ത്വവാഫ് ചെയ്യുന്ന, പ്രദക്ഷിണം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഇതിനെ നീ പരിശുദ്ധമാക്കി വെക്കണമെന്നും എന്നോട് ആരെയും പങ്കു ചേർക്കരുത് എന്നുമുള്ള കൽപ്പനയോടുകൂടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഈ പുണ്യാലയത്തിൻ്റെ സ്ഥാനം നാം ഉറപ്പിച്ചു കൊടുത്ത സന്ദർഭം കൂടി ഓർക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ ആ താക്കീത് അത്തരം ഗൗരവത്തിൽ ആ താക്കീത് മക്കയിലെ മുശ്രിക്കുകൾക്ക് നൽകാനുണ്ടായ കാരണം ആ പുണ്യാലയത്തിൻ്റെ ആ ഒരു പവിത്രത എന്താണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. ആ പുണ്യാലയത്തിൻ്റെ എന്ന് പറയുമ്പോൾ കഅബയുടെ സ്ഥാനം ഇബ്രാഹിം നബിക്ക് നാം ഉറപ്പിച്ചു കൊടുത്തു. ഏതൊരു വസ്തുവേയും എന്നോട് പങ്കു ചേർക്കരുത് എന്നും ത്വവാഫ് അഥവാ പ്രദക്ഷിണം ചെയ്യുന്നവർക്കും നിന്നുകൊണ്ട് ആരാധന നടത്തുന്നവർക്കും റുകൂഇലും സുജൂദിലുമായി സാഷ്ടാംഗം കുമ്പിട്ട് ആരാധന നടത്തുന്നവർക്കും വേണ്ടി എൻ്റെ ആലയത്തെ പരിശുദ്ധമാക്കി വെക്കുകയും ചെയ്യുക എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഇബ്രാഹിം നബിക്ക് വലിയൊരു ദൗത്യമാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ദൗത്യം ഇബ്രാഹിം നബിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഏൽപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ കഅബയെ ശുദ്ധീകരിക്കുവാനുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോടുള്ള ഈ ഒരു കൽപ്പന ഇത്രത്തോളമുണ്ട് എങ്കിൽ അതിലൂടെ ആ കഅബാലയത്തിൻ്റെ പവിത്രതയും അതിൻ്റെ ഒരു സ്ഥാനവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിലേക്ക് ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി വരുന്ന ആളുകളെ, അത്തരം രീതിയിൽ അതിലേക്ക് കടന്നു വരുന്ന ആളുകളെ അതിൽ നിന്ന് തടയുന്നവർക്കുള്ള ഒരു താക്കീത്, ആ താക്കീതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കഅബയെ പ്രദക്ഷിണം ചെയ്തോ നിന്നുകൊണ്ടും റുക്കൂഉം സുജൂദും ചെയ്തുകൊണ്ടും ആരാധനാ നമസ്കാരങ്ങൾ നടത്തിയോ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി വരുന്ന ആളുകളുടെ ആവശ്യാർത്ഥം ബിംബങ്ങൾ മുതലായ മാലിന്യങ്ങളിൽ നിന്ന് കഅബയെ ശുദ്ധമാക്കുവാനും തൗഹീദിന് വിരുദ്ധമായി യാതൊന്നും ചെയ്യാതിരിക്കുവാനുമുള്ള നിർദ്ദേശമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൂടി കഅബ കെട്ടി ഉയർത്തിയതിനെക്കുറിച്ച് നമ്മൾ സൂറത്ത് ബഖറയിലെല്ലാം പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. അത്രത്തോളം പവിത്രത, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനുള്ള ഒരു ആലയമായിട്ട്, ഒരു ഭവനമായിട്ട് അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർത്തുകൊണ്ട് ആവരുത് എന്നും ഇത്തരം രീതിയിൽ ഈ ഒരു പരിശുദ്ധ ഭവനത്തിന് പരിശുദ്ധി നൽകണമെന്നും ശുദ്ധമാക്കണമെന്നുമുള്ള കൽപ്പന ഇബ്രാഹിം നബിയോടുള്ള ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അത് നല്ല രീതിയിൽ നിറവേറ്റുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഈ കാര്യം ഇവിടെ, അതിൻ്റെ പവിത്രത ഇവിടെ, അതിൻ്റെ ആ ഒരു മഹത്വം ഇവിടെ സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ ഒന്നിച്ചുള്ള അർത്ഥം വായിക്കുമ്പോൾ ഇങ്ങനെ കാണാം. ഇബ്രാഹീമിന് നാം പുണ്യാലയത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു കൊടുത്ത സന്ദർഭം അത് ഓർക്കുക എന്നാണ്. യാതൊരു വസ്തുവേയും എന്നോട് പങ്കു ചേർക്കരുത്. അല്ലാ തുശ്രിക് ബി ഷൈഅ. അതുപോലെ വതൊഹിർ ബൈത്തിയ, എന്റെ വീടിനെ, എന്റെ ഈ കഅബാലയത്തെ ശുദ്ധമാക്കുകയും വേണം. ആർക്കൊക്കെ വേണ്ടി? ലിത്വാഇഫീന വൽ ഖായിമീന വറുക്കഇ സുജൂദ് എന്നാണ്. റുക്കുഇലും സുജൂദിലുമായിട്ട്, അതായത് സാഷ്ടാംഗം കുമ്പിട്ട് ആരാധന നടത്തുന്നവർക്ക് വേണ്ടി. അതുപോലെ ഖായിമീൻ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. പിന്നെ നിന്ന് നമസ്കരിക്കുന്നവർക്ക് വേണ്ടി അല്ലേ, നിന്നുകൊണ്ട് ആരാധന നടത്തുന്നവർക്ക് വേണ്ടി. അതിന് തൊട്ട് മുകളിൽ പറഞ്ഞു അത്വാഇഫീൻ, പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് വേണ്ടി. അപ്പോൾ ഈ രണ്ട് ആയത്തുകളും ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ആ ഒരു അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുന്നതിന്റെയും അതുപോലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആളുകളെ തടയുന്നവർക്കുമുള്ള ശിക്ഷ ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാം ഈ ആയത്തിലൂടെ നമ്മളതിന്റെ യഥാർത്ഥ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൊടുക്കേണ്ടുന്ന മാന്യതയും പവിത്രതയും നൽകിക്കൊണ്ട് തന്നെ ആ കാര്യത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം നല്ല രീതിയിൽ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളുടെയും അർത്ഥങ്ങൾ പഠിക്കുവാനും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നമ്മെ സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.